കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാട്ട ആഹ്വാനമുയർത്തിയുള്ള സിപിഎം പൊന്നാനി ഏരിയ കാൽനട പ്രചാരണ ജാഥയ്ക്ക് നാടെങ്ങും ആവേശോജ്വല സ്വീകരണം.
കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യമുയർത്തി 25-ന് മലപ്പുറം GST office മാർച്ചിന്റെ പ്രചരണാർത്ഥമുള്ള കാൽനട ജാഥ ജനഹൃദയങ്ങൾ കീഴടക്കി മുന്നേറുകയാണ്. കടുത്ത ചൂടിനെ പോലും അവഗണിച്ച് നിരവധി പേരാണ് ജാഥ കടന്നുവരുന്ന തെരുവുകളിൽ അഭിവാദ്യമർപ്പിക്കുന്നത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് PK Kalimuddin ക്യാപ്റ്റനും അഡ്വക്കേറ്റ് E Sindhu vice ക്യാപ്റ്റനും ഏരിയ സെക്രട്ടറി CP Muhammad Kunhi മാനേജറുമായാണ് ജാഥ. രാവിലെ പെരുമ്പടപ്പിലെ പാറയിൽ നിന്നും ആരംഭിച്ച ജാഥ കുണ്ടുബസാർ, പാലപ്പെട്ടി, പുതിയിരുത്തി, അയ്യോട്ടിച്ചിറ, വേളിയംകോട്, വടക്കേപ്പുറം, പുതുപൊന്നാനി, ചുവന്ന റോഡ് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിനു ശേഷം ponnani ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം TM Siddique ഉദ്ഘാടനം ചെയ്തു. TP Shefeeq മുഖ്യപ്രഭാഷണം നടത്തി. MA Hameed അധ്യക്ഷനായി. PK കുഞ്ഞു മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. വിവിധ കേന്ദ്രങ്ങളിൽ PM Attunithangal, P Indira, advocate MK Suresh Babu, Tejas K Jayan, Riyas Pazhanji, TK Mashood, N Sirajuddin, Binsi Bhaskar, K Sadiq എന്നിവർ സംസാരിച്ചു. രണ്ടാം ദിനത്തിൽ രാവിലെ 9:30-ന് ponnani നഗരത്തിലെ തെക്കേപ്പുറത്തുനിന്നും ആരംഭിച്ച് മരക്കടവ്, കോടതിപ്പടി, വണ്ടിപ്പേട്ട, ചന്തപ്പടി, കടവനാട് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിനു ശേഷം കൊല്ലൻപടിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് U Zainuddin ഉദ്ഘാടനം ചെയ്തു. ജാഥ വെള്ളിയാഴ്ച മാറഞ്ചേരി, ഈഴവത്തുരുത്തി മേഖലകളിൽ പര്യടനം നടത്തും. ശനിയാഴ്ച എരമംഗലം മേഖലയിലെ പര്യടനത്തിനു ശേഷമാണ് ജാഥ സമാപിക്കുക.
3 മണിക്കൂറധികമുള്ള ദൈർഘ്യമുള്ള പ്രസംഗത്തിലോ 3000 ചില്ലാനം വരുന്ന ബജറ്റ് അവതരണ രേഖയിലോ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെക്കുറിച്ചോ കേരള എന്ന് പറയുന്ന വാക്കോ കാണാൻ കഴിയില്ല. ഇത് സൂചിപ്പിക്കുന്നത് എത്രമാത്രം ഈ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഞാനിത് വെറുതെ പറയുന്ന വാക്കല്ല. ഈ രണ്ട് രേഖകളും അവൈലബിളാണ്. നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇതാണ് ഈ കേരളത്തോട് കാണിക്കുന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു സമീപനം ഒരു കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുകയാണ്. നമുക്കറിയാം, കേരളം എന്ന് പറയുന്നത് ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായുള്ള ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനം നിർഭാഗ്യവശാൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷമായിരിക്കാം. അതിന്റെ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നായിരിക്കാം. ആ മുഖ്യമന്ത്രി കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രി 2 തവണ അധികാരത്തിൽ വന്നിരിക്കാം. രണ്ടാം തവണ നേരത്തെ ഉണ്ടായിരുന്ന സീറ്റിനേക്കാൾ കൂടുതൽ ഈ കഴിഞ്ഞ 30 കൊല്ലത്തിനുള്ള ആദ്യമായിട്ട് സീറ്റുകൾ കൂടിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇതെല്ലാം തന്നെ ഒരു കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ പാടെ അവഗണിക്കുവാൻ കാരണമാകുന്നത് എന്താണ്? ഇതാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത്. കാരണം അസൂയയാണ് ഇതിന് കാരണം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം താരതമ്യം ചെയ്തു നോക്കിയാൽ കേരളത്തിന് സവിശേഷപരമായ ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനമാണ് നേരത്തെ സഖാവ് സിന്ധു ഇവിടെ പറഞ്ഞു.
PAGE TV news.
Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.